വീണ്ടും വിവാദ പ്രസ്താവനയുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അധികാരത്തിലെത്തിയാൽ അയോധ്യയിലെ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്നാണ് ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. രാമക്ഷേത്ര വിധി അട്ടിമറിക്കുവാൻ കോൺഗ്രസ് ശ്രമിച്ചു എന്നും കോൺഗ്രസും അഖിലേഷ് യാദവിന്റെ SP-യും ബുൾഡോസർ എവിടെ ഉപയോഗിക്കണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കണ്ടുപഠിക്കണമെന്നും മോദി പറഞ്ഞു. ഉത്തർപ്രദേശിലെ ബരാബങ്കയിലെ തിരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു മോദിയുടെ വിദ്വേഷ പരാമർശം. തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുമ്പോൾ തങ്ങളുടെ കാലടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് BJP തിരിച്ചറിയുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലം ജനങ്ങൾക്ക് വേണ്ടി തങ്ങൾ നൽകിയ ജനകീയ നേട്ടങ്ങളും പ്രകടന പത്രികയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ജനക്ഷേമകരമായ പദ്ധതികളും ജനങ്ങളിലെത്തിക്കേണ്ടതിന് പകരം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിലുടനീളം വർഗീയ വിദ്വേഷം പ്രചരിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. വർഗീയ കാർഡിളക്കി കളിച്ച് അധികാരത്തെ തങ്ങളുടെ വരുതിയിലെത്തിക്കുക എന്നുള്ള BJPയുടെ സ്ഥിരം കുടിലതന്ത്രത്തിനപ്പുറം മറ്റൊന്നും ഈ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ BJP ചിന്തിക്കുന്നില്ല. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവും പ്രതിഷ്ഠയും പോലും രാഷ്ട്രീയ നേട്ടത്തിനായാണ് BJP ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ അത് തിരിച്ചറിയുന്നുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകളും അങ്ങനെയുള്ളവ തന്നെയാണ്. BJPയുടെ ജനപ്രീതിയിൽ കാര്യമായി ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമായ അവസ്ഥയിലാണ് മുൻപോട്ട് പോകുന്നതെന്ന തിരിച്ചറിവ് രാജ്യത്തെ ജനങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും BJP അധികാരത്തിലെത്തിയാൽ മണിപ്പൂർ വെറും ഒറ്റപ്പെട്ട സംഭവമായി ചുരുങ്ങുമെന്ന ബോധ്യമൊന്നും ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്കില്ല. ഏതു സമയവും തങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാം എന്ന ഭീതിയിലാണ് ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കുന്നത്, പ്രത്യേകിച്ചും മതന്യൂനപക്ഷങ്ങൾ. പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കിയതും തീവ്ര വർഗീയ വിഷം ചീറ്റുന്ന BJPയുടെ IT സെല്ലിന്റെയും മോദി ഷാമാരുടെയും വർഗീയ പരാമർശങ്ങളും ഇത്തവണ BJPയെ ഇന്ത്യൻ മണ്ണിൽ തുണയ്ക്കില്ല. ഇന്ത്യക്ക് നടുവേയും കുറുകെയും നടന്നൊരു മനുഷ്യനെ, അയാൾ മുൻപോട്ട് വയ്ക്കുന്ന മതേതര ഇന്ത്യ എന്ന കാഴ്ചപ്പാടിനെ, വെറുപ്പിന്റെ കമ്പോളത്തിൽ തുറക്കുന്ന സ്നേഹത്തിന്റെ കടകളെ ജനം തിരിച്ചറിയുന്നുണ്ട്. ഇത്തരത്തിൽ എത്ര വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയാലും അതിജീവിക്കാനാവുന്നതല്ല പ്രബുദ്ധരായ ഇന്ത്യയിലെ ജനങ്ങളുടെ തിരിച്ചറിവുകളെ. BJPയുടെ ഒരു കുടിലതന്ത്രത്തിനുമാവുന്നതല്ല ഇന്ത്യയിലെ ജനങ്ങളുടെ വിശാലമായ മതേതര കാഴ്ചപ്പാടിനെ ഇല്ലായ്മ ചെയ്യുവാൻ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും നോക്കുകുത്തിയായി നിലകൊള്ളുമ്പോൾ ജൂൺ 4-ന് ഈ രാജ്യത്തിന്റെ വിധിയെഴുത്ത് മറ്റൊന്നായിരിക്കും. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കടകൾ തുറക്കപ്പെടുക തന്നെ ചെയ്യും.